Hi, hello, good morning എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ തന്നെ മറ്റേ കുഞ്ചൂസ് ഗാർഡൻ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അതിൽ ഞാൻ മെസ്സേജ് അയച്ച് എനിക്ക് മണിമുല്ല അവർ സെയിലിനായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനതിൽ കയറി ഒന്ന് ചെയ്ത് നോക്കിയതാണ്. കിട്ടുമെന്നെനിക്ക് ഒരു പ്രതീക്ഷയും ഇല്ലായിരുന്നു. ഒരു സംഗതി കിട്ടി. നല്ല അടിപൊളി നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ തന്നെയാണ്. ഒരു നെല്ലി, നാടൻ നെല്ലിയാണ്, നെല്ലി തൈയും ഒരു പിച്ചി, നാടൻ പിച്ചി എന്നാണ് പറഞ്ഞത്. അതിന് പൂക്കുമ്പോഴറിയാം. അപ്പോൾ അതും ഒരു മണിമുല്ലയും. അപ്പോൾ ഞാൻ ഇവിടുന്ന് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഇതില്ല അവർക്ക്. അപ്പം നമ്മുടെ നെയ്യാറ്റിൻകര പോയാണ് വാങ്ങാനുള്ളത്. അപ്പം ഞാൻ രാവിലെ നെയ്യാറ്റിൻകര പോയി സംഗതി വാങ്ങിച്ചു കൊണ്ടുവന്നു. പൊട്ടിച്ച് നോക്കി. പൊട്ടിക്കുന്നത് വരെ എനിക്കൊരു മനസ്സിനകത്തൊരു ഇതുണ്ടായിരുന്നു. കാരണം നമ്മുടെ പൈസ നഷ്ടപ്പെട്ടു പോകുമോ, 80 രൂപയാണ് അതിൻ്റെ ചാർജ്. അപ്പോൾ മണിമുല്ല 40 രൂപയും പിച്ചി 45 രൂപയും നെല്ലി 70 രൂപയാണ്. നെല്ലിക്ക് എനിക്ക് ആ നാടൻ നെല്ലിയോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ എന്തായാലും നടാൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചങ്ങനെ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് നല്ല ചട്ടിയൊക്കെ വാങ്ങിച്ച് ഞാൻ സെറ്റാക്കി വെച്ചിരുന്നു. അപ്പോൾ ചട്ടിയൊക്കെ നല്ല ഓട്ടയൊക്കെ ഇട്ട് റെഡിയാക്കി. മണൽ ശേഖരിച്ച് വെച്ചിരുന്ന മണലൊക്കെ തീർന്നു. അപ്പോൾ അത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് എംസാൻ്റെ മണലിനെ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കഴുകി കളഞ്ഞ് അതിനെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ചാണകപ്പൊടി, എംസാൻ്റെ മണൽ, പിന്നെ ഈ ചട്ടിയിൽ ആ ഓട്ടയൊന്ന് നിറഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ ഈ മണലൊക്കെ വന്നടഞ്ഞ് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇട്ടത് ചല്ലിയാണ്. ചട്ടിക്കകത്ത് കുറച്ച് ചല്ലി ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് ചകിരിയും വെച്ചിട്ട് അതിൻ്റെ പുറത്താണ് ചാണകവും മണ്ണും ഈ മണലും കൂടെ മിക്സ് ചെയ്ത് അതിനകത്തോട്ട് ഇട്ടിട്ട് ചെടി ഞാൻ അതിൻ്റെ ആ കവറെല്ലാം കളഞ്ഞിട്ട് ഞാനിട്ട് അതിലവർ ശകലം മണ്ണ് വെച്ചിട്ടുണ്ട്. ആ മണ്ണത്രയും വേണം. അപ്പം അത് കളയാൻ പാടില്ല. അപ്പം അത് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അതോടെ വെച്ച് ഞാൻ അതിനകത്തോട്ട് നട്ട് വെച്ചിട്ടുണ്ട്. ഏതാണ്ട് അതിൻ്റെ ആ സ്റ്റമ്പ് വരുന്നത് വരെ മണ്ണിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ ഒന്ന് തളിച്ച് കൊടുത്ത് റെഡിയാക്കി എടുത്താൽ മതി. പിടിച്ച് കിട്ടും എന്നെനിക്ക് ആ തൈ കണ്ടപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തൈ തന്നെയാണ്. എന്തായാലും മണിമുല്ല അതെനിക്ക് രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ വേറെ 2-3 ചട്ടികളൊക്കെ വാങ്ങിച്ച് വെച്ചിരുന്നത് കൊണ്ട് 2-3 തൈകൾ ഞാനിതുപോലെ യാത്ര പോകുമ്പോൾ കിട്ടിയതിനെ ഒടിച്ച് കൊണ്ട് നട്ട് ഊന്നി വെച്ചിരുന്നു. അതിൻ്റെ നോക്കിയപ്പോൾ വേരുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാൻ ചട്ടിക്കകത്ത് വെച്ച് നട്ട് അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ തൈകൾ നമ്മളിതുപോലെ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ അവരോട് പറഞ്ഞാൽ മതി. കാരണം ഞാനിതിൽ അവർക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് മുമ്പെയൊക്കെ വാങ്ങിയിട്ടുള്ള തൈകൾ ഇതുപോലെ വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം നട്ടത് ചീത്തയായി പോയിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ മെസ്സേജ് ഇട്ടപ്പോൾ അവർ തിരിച്ചിങ്ങോട്ടിട്ട റിപ്ലൈ എന്ന് വെച്ചാൽ, അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലും ഇതാണെങ്കിൽ കേടായിട്ടുണ്ടെങ്കിൽ അതിന് ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതി. ഒന്നീ റീഫണ്ട് ചെയ്യും, അല്ല എങ്കിൽ അവർ വേറെ തൈ തിരിച്ചു തരും, അയച്ചു തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും thank you Kunjus ഗാർഡൻസിന് എനിക്ക് പ്രത്യേക ഒരു thank you പറയാണ്. അപ്പോൾ ഞാൻ എല്ലാ ചെടിയും നട്ടിട്ടുണ്ട്. ഇനി അത് പൊടിച്ച് വളർന്ന് വരട്ടെ, എന്നിട്ട് ഞാനത് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എല്ലാ ഗാർഡനിലും പോയി മണിമുല്ല ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഒരിടത്തും ഇല്ല, ഇപ്പോൾ സെയിലില്ല, വരക്കമില്ല എന്നാണ് പറഞ്ഞ്. ഞാൻ അങ്ങനെ ഞാൻ ഇപ്പോൾ ഈ ഇടയ്ക്ക് പോയപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ അവിടെ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് എനിക്ക് ഈ ചാനൽ കാണാനിടയായതും ഞാനതിനെ സബ്സ്ക്രൈബ് ചെയ്തതും. അപ്പോൾ അവരുടെ ചാനലിൽ കയറി നോക്കിയപ്പോഴാണ് എനിക്ക് ഈ തൈ കാണാനും അത് ഓർഡർ ചെയ്യാനും പറ്റിയത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരും. Tata, bye bye.